Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓൾറെഡി ഞാൻ ഇതൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രുക്മിണി സ്വയംവരത്തിൻ്റെ അന്ന് എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. അതെനിക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ലോങ് വീഡിയോ. അപ്പോൾ അതിപ്പോൾ ഇടുവാണേ. അപ്പോൾ ഇന്ന് നാളെയാണ് രുക്മിണി സ്വയംവരം, ഇന്നാണ് കേട്ടോ ഞറുക്കിട്ടത് രാത്രിയിൽ. അപ്പോൾ നമ്മുടെ ദേവുട്ടിയുടെ പേരായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ രാത്രി തന്നെ എല്ലാ കടയിലും പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അപ്പോൾ മുല്ലപ്പൂ സീസൺ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി പറിച്ച് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇത് തികയത്തില്ല, ബാക്കി മുല്ലപ്പൂവും കൂടെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരുക്കി നമ്മൾ രുക്മിണിയെ റെഡിയാക്കി ഈ ആലിൻ്റെ അവിടെ ആയിരുന്നു കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ബാക്കി വീഡിയോയിൽ കണ്ടോ.
പാപം കേവലം ഗോരക്ഷണം നീതോർക്ക ജീവിച്ചു പാപാനാക്ഷനുള്ളിലുണ്ടെങ്കിലോ ചുവോടെ മത്സ്യോദരം തന്നെ ഇങ്ങേച്ചാർ മല്ലാകിയമലോകം കുറിച്ചുവാടാമിപ്പോ മല്ല കംസാദികൾ പോലല്ല ഞാൻ ഓർക്കടോ. ഏവം പറഞ്ഞൊരു വിവേചനമെന്ന് ശരം കേവലം കൃഷ്ണൻ തന്നെ വാർത്തു കൊടുത്തിതു. മാധവൻ മന്ത്രസ്മരണം ചെയ്തുടൻ ശരങ്ങളാ ബോധഹീനനാം നടുവിൽ മുറിച്ച പിന്നെ ആ ലോചനം കെട്ടി ദക്ഷിണം വീശികച്ചം വല്ലാതെ മുറിച്ചവൻ തന്നെ വിരൂപിച്ചു വല്ല ലോചനം വിശ്വനായകൻ നിൽക്കുന്ന വൈദ്യവരന്റെ സൈന്യമെല്ലാം എടുത്തിട്ട് യാദവന്മാരുമായിട്ട് അവിടെ ചെന്നു രാമൻ അന്നേരം വൈരു രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മഹായോഗി ഭക്താനാഭയം പര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ.
ഈ കൊച്ച് നമ്മുടെ ശരണ്യയുടെ കൊച്ചോ? ഏ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ അവിടെ നിന്നല്ലായിരുന്നു? ആ, ഇപ്പൊ കല്യാണം കഴിക്കാൻ പോണം.
കൃഷ്ണ കൃഷ്ണ മഹായോഗി ഭക്താനാമഭയം പര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ
അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. സദ്യക്ക് ദേ ഇത്രയും വിഭവങ്ങളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇന്ന് പ്രഥമനായിരുന്നു സ്പെഷ്യലായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നത് ദേവുവിൻ്റെ തലയിലിരുന്ന പൂക്കളെല്ലാം കൊണ്ട് ശങ്കരി ഇവിടെ പൂക്കളം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.